ഡ്രാഗണിന്റെ സിമ്പൽ പതിച്ച വെള്ള ഡ്രസ്സിട്ട് തിരിഞ്ഞു നിൽക്കുന്ന ഒരാൾ. ആരാണ് അയാൾ? എബ്രാം ഖുറേഷിയുടെ കൂട്ടാളിയാണോ? വില്ലനാണോ? ട്രെയിലറിലും അതേ ഡ്രാഗൺ സിമ്പിളുള്ള കറുത്ത വസ്ത്രം ധരിച്ച ആളിന്റെ ദൃശ്യം വന്നു. പക്ഷേ മുഖം കാണിച്ചില്ല. ട്രെയിലർ പുറത്തു വന്നതോടെ ഒരു കാര്യം സൈബർ ലോകം അങ്ങ് ഉറപ്പിച്ചു, ഈ ആൾ വില്ലനാണ്. പക്ഷേ ആര്? ചിലർ പറഞ്ഞു ബേസിൽ ജോസഫ്, മറ്റു ചിലർക്ക് അയാൾ ഫഹദ് ഫാസിലായി. ഇനി ചിലർ പറഞ്ഞു ഇത് ടൊവിനോയുടെ മറ്റൊരു മുഖമാണ്. ആ നിഗമനത്തിന് കാരണമായി അവർ കണ്ടെത്തിയത് ട്രെയിലറിൽ ഖുറേഷി അബ്രാം അഥവാ സ്റ്റീഫൻ നെടുമ്പള്ളിയുടേതായി വന്ന ഒരു ഡയലോഗാണ്. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ മറ്റാരെ ആശ്രയിക്കാനെന്ന ഡയലോഗ്. കൂടാതെ ആ അഭ്യൂഹത്തിനെല്ലാം വേഗം കൂട്ടി ടൊവിനോ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇട്ട ഒരു കറുത്ത വസ്ത്രം ധരിച്ച ഫോട്ടോ. ഇത് അതൊന്നുമല്ല, ടൊവിനോ എന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള പൃഥ്വിരാജിന്റെ തന്ത്രമാണെന്നും ഇത് വിലയുള്ള വിദേശ താരമാണെന്നും മറ്റു ചിലരുടെ വാദം. ആ ഹൈപ്പ് ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് ചിലർ ഷർട്ടിലെ ഡ്രാഗണിന്റെ ചരിത്രം തേടി.